അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അരക്കുകയും കുഴക്കുകയും പരത്തും ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് മാവൊന്ന് കലക്കിയെടുക്കുക, ഒന്ന് ചുട്ടെടുക്കുക, പിന്നെ ചെയ്യേണ്ടത് നമ്മൾ കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നല്ല പച്ച തേങ്ങ എടുക്കാം കേട്ടോ. വരട് തേങ്ങ എടുക്കരുത്, നല്ല പാൽ കിട്ടൂല. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളം കേട്ടോ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ചുടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പാല് കിട്ടാൻ സഹായിക്കും കേട്ടോ. ചുടുവെള്ളം ചേർക്കണമെങ്കിൽ അധികം ചൂടുള്ള വെള്ളം ചേർക്കരുത്, പെട്ടെന്ന് തന്നെ മിക്സിയുടെ മൂടി അങ്ങോട്ട് തെറിച്ച് അങ്ങോട്ട് പോട്ടോ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഇപ്പോൾ അതിനെ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ അരിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചെറിയ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരക്കപ്പ് ചുവന്നുള്ളിയാണ് കേട്ടോ, വട്ടത്തിൽ നേരിയതാക്കി അരിഞ്ഞെടുത്താണ്. അത് നമുക്ക് നല്ലതുപോലെ നെയ്യിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം. അധികമായിട്ട് അങ്ങോട്ട് മൊരിഞ്ഞ് പോകരുത്, അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ ഉള്ളിക്ക്. എന്നാലോ കറക്റ്റായിട്ട് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല ഉള്ളി മൊരിഞ്ഞ മണം കൂടി വരും കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്കങ്ങോട്ട് മൊരിച്ചെടുക്കാം. ഉള്ളി അരിയണ സമയത്ത് നമ്മൾ ഒരേ കനത്തിലാണ് അരിഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടൈം ആകുമ്പോൾ തന്നെ ഓഫ് ആവണേ, കാരണം ആ ചൂടി കിടന്നിട്ട് തന്നെ ഉള്ളി തന്നെത്താനൊന്നും മൊരിയേ. അപ്പോൾ അതിൻ്റെ വലിയ അടുപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചൂടുള്ള നെയ്യ് കിടക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ നന്നായിട്ട് ചേഞ്ചായി വരും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാലില്ലേ, അതിലേക്ക് നമ്മൾ മൊരിയിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും നെയ്യും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തേങ്ങാപ്പാലും ഉള്ളിയും മൊരിച്ചതൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. സാധാ വെള്ളമുണ്ട്, ചുടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം 2 കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതേ കപ്പിൽ തന്നെ 2 കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർക്കുക. 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിലും കൂടിയിട്ടില്ലേ അവിടെ അവിടെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ മിക്സിക്ക് ഇങ്ങനെ ലോഡാവൂല. 2 കപ്പ് വെള്ളവും 2 കപ്പ് മൈദയും ചേർത്തിട്ടുണ്ടല്ലോ, കറങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കെടുത്തിട്ട് നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ, കട്ടകളൊന്നുമില്ലാതെ. നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അടിച്ചെടുത്ത ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ മിക്സിയും ക്ലീൻ ആവുകയും ചെയ്യും. കുറച്ചുകൂടി നമുക്കിതിലേക്ക് വെള്ളം കൂടി ചേർക്കാൻ പറ്റും കേട്ടോ. ആ മിക്സി കഴുകിയെടുത്ത വെള്ളം കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ നമ്മൾ 2.5 കപ്പ് വെള്ളം കേട്ടോ ചേർത്തേക്കണത്. ഇനി നമുക്കൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ലൂസുള്ള ബാറ്റർ ആയിരിക്കണം കേട്ടോ.
ദോശ തവ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു തവി മാവ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തണമെങ്കിൽ നമുക്ക് പരത്തി കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പിടി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് മുട്ടയൊക്കെ ചേർത്തതിൻ്റെ പേരിലില്ലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. തന്നെ അരികെ തന്നെത്താൻ വിട്ട് വരികയും ചെയ്യും കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നവരും ആദ്യമായിട്ട് കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി, കൂടുതൽ നേരിട്ട് വേവിക്കുകയൊന്നും വേണ്ട. അപ്പം തന്നെ നമുക്കിത് ദോശത്തവയിൽ നിന്ന് എടുത്ത് മാറ്റുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിക്കുകയാണെങ്കിൽ ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാ ദോശയും ഇതേപോലെ ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ചുട്ടെടുത്ത ദോശയില്ലേ, ആ ദോശയിലേക്ക് നമ്മൾ ഉള്ളി മൂപ്പിച്ച് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലില്ലേ, അത് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ദോശയിലിങ്ങനെ വട്ടത്തിലെല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. എന്നാൽ തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു 10 മിനിറ്റ് ഉണ്ടായാൽ മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ശർക്കരപ്പൊടി ഇതേപോലെ വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരപ്പൊടിക്കാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി പഞ്ചസാര മതി എന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം, അതല്ല തേൻ മതി എന്നുള്ള ആൾക്കാർക്ക് തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളത് നമുക്ക് ചേർക്കാം, പക്ഷെ കൂടുതൽ ടേസ്റ്റ് ശർക്കര പൊടിക്കാണേ. ഇനി നമുക്കിത് ഒരു വശത്തുനിന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് മടക്കിയെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മറ്റേ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അതും ഇതേപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ മുകളിലേക്കായിട്ട് ശർക്കര പൊടി വിതറുക, പിന്നെ ഇതേപോലെ മൂന്നാക്കി മടക്കുക. ഇത്രയുള്ളൂ കേട്ടോ പരിപാടി. കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. വേറെ ഇതിൻ്റെ കൂടെ കറികളോ ഒന്നും വേണ്ട. കൂടുതൽ മധുരം വേണമെന്നുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി കൂടുതൽ ശർക്കരപ്പൊടി ചേർക്കാം, അത് മാത്രം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, അങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകണ പോലത്തെ ഒരു പലഹാരമാണേ. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.